ശരി, എന്തല്ല ഒന്ന് കാണാൻ വന്നാ?
എന്തല്ല കണ്ടോ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ?
ചോദിക്കേ.
നീ എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ചൂടാവും?
നിങ്ങൾ ചൂടാവുന്ന പരിപാടി എടുത്തു വെക്കുന്നുണ്ട്.
ആ, അപ്പൊ ചൂടാവുന്ന വേണം എന്നെ കാണാൻ ഭയങ്കര രസം നീ പറഞ്ഞല്ലോ.
ചൂടാകുമ്പോ മാത്രല്ല, അല്ലാണ്ട് നിങ്ങളെ കാണാൻ ഒരേ രസമില്ല.
ആ, ഓ
ഇത് ചോദിക്കാനാ നിങ്ങൾ രാവിലെ തന്നെ ഒന്ന് ബ്ലോക്ക് ഇട്ടിനി?
ശരി, ഞാൻ അത് വിട്. സത്യം പറ, നിനക്ക് എന്നോട് ഭയങ്കര പ്രേമല്ലേ? രവിയേട്ടൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കുറച്ച് കുറച്ച് മനസ്സിലായി.
ഏത് രവിയേട്ടൻ? ആ ബസ്സിലെ പോയാ?
ആ.
എന്റെ കണ്ണാട്ടി നിങ്ങളെ തലക്ക് വല്ല പ്രാന്തുണ്ടാ? അല്ല, എത്ര വയസ്സായെന്നാ നിങ്ങളെ വിചാരം?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. നിങ്ങക്ക് നാണുണ്ട് ഈ വയസ്സിൽ എന്നോട് ഇങ്ങനെ പറയാൻ വേണ്ടിട്ട്? ഹരിതന്റെ ഏട്ടനായി പോയി.
ഷർലി മതി.
എന്റെ പൊന്ന് കണ്ണേട്ടാ, നിങ്ങൾ പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ അറിയേയില്ല എന്ന് പറഞ്ഞ് കീഞ്ഞു പറഞ്ഞതും എല്ലാം നാട്ടിൽ പാട്ടാണ്. പെണ്ണുങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കൊരു പേരുണ്ട്.
എന്ത്?
ചതിയൻ കണ്ണൻ.
ഷർലി, കാര്യങ്ങൾ ഇത്രയാ സ്ഥിതിക്ക് നീ ഈ കാര്യം ഹരിതോട് പറഞ്ഞു നിൽക്കണ്ട.
ഓ
കണ്ണാ, ഓക്കല്ലേ?
ഇതാ രവിക്കുള്ള കോഴി.
ഇനി അഞ്ചു ദിവസമില്ലേ, അടുത്തത് നോക്കിയാ പോരെ?
പോണം.
കന്നഡ പോലാ അടുത്ത ലോക.
മോളെ ചായ കുടിച്ചാ?
നീ വീട്ടിൽ പോയിട്ട് കുത്തിക്കൂടെ?
നമ്മളെ പാർട്ടിക്ക് ഇത്ര സ്വാധീനമില്ലാതെ ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
പാർട്ടിക്കല്ല, എനിക്ക് സ്വാധീനം എന്ന് പറ. എനിക്ക് സുധാര.
എനക്കാ എനിക്കാ കണ്ണാ?
ആ, വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യനെ മെനക്കെടുത്തെ.
കണ്ണാ. ആ,
അപ്പോ തോക്ക് അവർക്ക് കൊടുക്കുന്നുണ്ടോ മോനെ?
വേറെ വഴിയില്ലല്ലോ അമ്മേ. എന്റെ ഒരു അഭിപ്രായത്തില് ഇപ്പൊ നമുക്ക് തോക്ക് കൊടുക്കാം. ഏ എന്നിട്ട് ഉത്സവമാകുമ്പോൾ എന്തെങ്കിലും ഒരു കുഴിച്ചൊപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം.
അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടിയെല്ലാം നിർത്തിയാ?
അതിന് ഇവര് പെണ്ണിട്ടണ്ടേ? ഇട്ടണ്ടേ? നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ?
എന്നിട്ട്
എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ, ആ കുരുപ്പിന് ആ തോക്കങ്ങോട്ട് കൊടുത്തേക്കാം. ഇത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയരുത്.
സുധാര, ലേശം എളുപ്പുണ്ടാ എനിക്ക്.
കണ്ണാ.
എന്നാ സുധാര, നീ ആ ബാലനെ ചന്ദ്രനെ ആരെന്ന് വെച്ചാ വിളിക്കും.
അതാണ്.
നമുക്ക് നാളെ തന്നെ തോക്ക് കൊടുക്കാം. ബെറ്റ് തീരാൻ എന്തായാലും അഞ്ചു ദിവസം കൂടെ ഉണ്ടല്ലോ. എനക്കും മടുത്തു. അല്ല
ഇത് കളി.
കണ്ണാ, മിണ്ടേ മിണ്ടേ മിണ്ടേ.
ധനേഷ്. ഹലോ.
ഞാനോ?
എടോ സുധാര.
ഹലോ ചന്ദ്ര, ഞാനാ പ്രഭാകരൻ.
ഓ,
നമ്മൾ തമ്മില് എന്തിനാടാ ഒരു വെറുപ്പും ഇതൊക്കെ? ഇനിയിപ്പോ തോക്ക് കൈമാറാൻ അഞ്ചു ദിവസം ഇല്ല താനും.
ഓ, അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഇന്നേക്ക് അഞ്ചാം ദിവസം തോക്ക് ഇങ്ങ് എന്നേക്കണം.
അത് എന്താ പറ്റിന്നറിയോ, നമുക്ക് പാർട്ടിന്റെ ഒരു ടൂറുണ്ട്.
ഓ,
നമ്മളെല്ലാരും നാളെ രാവിലെ പോകും. അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം. ഇനിയിപ്പോ ബെറ്റ് തീരാൻ നിക്കണ്ടപ്പാ.
ഓ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലേട്ടനോടൊന്ന് ചോദിക്കണം, എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം.
ആയിക്കോട്ടെ. പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിക്കണ്ട. നമ്മളൊരു രണ്ടു മൂന്ന് ആൾക്കാർ വരാം, നിങ്ങളും രണ്ടു മൂന്ന് ആൾക്കാർ വാ.
ആ,
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? വർക്കായില്ലേ?